ഹായ്, എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്ന ചെമ്പനീർ പൂവിലെ വിശേഷങ്ങളെക്കുറിച്ച് പറയാനാണ്. ചെമ്പനീർ പൂവിൽ ഇപ്പോൾ രേവതിയുടെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മോഷണം പോയിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിട്ട് നടക്കുകയാണ് സച്ചി. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സച്ചി നല്ല ഒരു അടിപൊളി പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ആദ്യമായിട്ട് സച്ചി പോണത് ഭാമയുടെ വീട്ടിലേക്കാണ്, ഭാമാൻറ്റിയുടെ വീട്ടിലേക്കാണ്. സച്ചി കയറി ചെല്ലുമ്പോൾ തന്നെ ഭാമാൻറ്റി ചോദിക്കുകയാണ്, എന്താണ് സച്ചി രേവതിയൊന്നും. സച്ചി കയറി ചെല്ലുമ്പോൾ തന്നെ ഭാമാൻറ്റി ചോദിക്കുകയാണ്, രേവതിനെ കൂട്ടാഞ്ഞത് എന്താ, എന്താ സച്ചി ഒറ്റയ്ക്കാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ സച്ചി ഭയങ്കര സങ്കടത്തിൽ പറയാണ്, അതിന് രേവതിക്ക് രേവതിയെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലല്ലോ, അവൾക്ക് വരാൻ പറ്റുന്നൊരവസ്ഥയല്ലല്ലോ എന്ന് ചോ പറയുകയാണ്. അപ്പോൾ ഭാമാൻറ്റി ചോദിക്കുകയാണ്, എന്താ പറ്റിയത് രേവതിക്ക് എന്ന്. അപ്പോൾ സച്ചി കരഞ്ഞുകൊണ്ട് പറയാണ്, രേവതിക്ക് മുറിവ് പറ്റിയിരിക്കുകയാണ് എന്ന്. അപ്പോൾ സച്ചി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. സച്ചി ഭാമ കരയാണ്.
അപ്പോൾ ഭയങ്കരമായിട്ട്
അപ്പോൾ ഭാമാൻറ്റി പറയാണ്, എന്തിനാ സച്ചി നീ ഇങ്ങനെ കരയുന്നത്, ഞാൻ നിന്നെ ഈ അവസ്ഥയിൽ ഇതുവരെ കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന്. അപ്പോൾ സച്ചിയുടെ കൂടെ ഉള്ളത് മഹേഷാണ്. മഹേഷും പറയുന്നുണ്ട്, ഞാൻ അവനെ ഈ ഒരു അവസ്ഥയിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഏതായാലും ആദ്യമായിട്ടല്ലേ അവനെ ഈ അവസ്ഥയിൽ കാണുന്നത്, അപ്പം നല്ലോണം കണ്ട് രസിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചി നല്ല അഭിനയമാണ് കരഞ്ഞിട്ട്. അപ്പോൾ ഈ മഹേഷ് ഇങ്ങനെ പറയുമ്പോൾ അവൻ്റെ പ്ലാനെല്ലാം മഹേഷ് പൊളിക്കും എന്നുള്ള രീതിക്കാവുമ്പോൾ സച്ചി അവനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മഹേഷ് പറയുകയാണ്, സച്ചിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇതുപോലെ, അതുകൊണ്ട് എനിക്കും ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട് സച്ചിയെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ആ ഞാൻ രേവതിയെ കണ്ടിട്ടുണ്ടായിരുന്നു, അവൾക്ക് മുറിവ് പറ്റിയിട്ടിരിക്കുകയല്ലേ, അവൾ അവളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അവളുടെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മോഷണം പോയിരിക്കുകയാണ്, അതും അവൾ അവളുടെ പൈസയല്ല, അത് ദേവുവിൻ്റെ പൈസയാണ്. ദേവു പാർട്ട് ടൈം ജോലിക്കെല്ലാം പോയിട്ട് പഠിക്കണ സമയം കഴിഞ്ഞ് വന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് അവൾ ഉണ്ടാക്കുന്ന പൈസയാണ് അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് മോഷണം പോയത്, അത് പറഞ്ഞുകൊണ്ടാണ് രേവതി കരയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, ദേവു പഠിത്തമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ജോലിക്കൊക്കെ പോകുന്നുണ്ടോ, അവളിങ്ങനെ സമ്പാദിക്കുന്നതെല്ലാം ഇതിനെല്ലാം കാരണം ആ ചിന്താമണിയാണെന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ ഭാമ പറയുകയാണ്, ആ അവർ ആ സ്ത്രീ തന്നെയാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു അവരാണ് ഇതിന് കാരണമെന്ന്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സച്ചി ഇപ്പോൾ ഭാമയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഭാമ ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിക്ക് ഉറപ്പായി അത് അവർ തന്നെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പോൾ സച്ചി പറയുകയാണ്, അവരുടെ കയ്യിൽ നിന്ന് അവരെ ചിലവാക്കിയിട്ടുണ്ടാവില്ല കാശ്, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചെടുക്കണം, അവിടെ പോയി എടുത്തുകൊണ്ട് വരണം എന്ന് പറയുകയാണ്. ഭാമ പറയുകയാണ്, അതെങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കുക എന്ന് ഭാമ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ അതിന് നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഭാമേൻ്റെ കൂടെ നിന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി പിന്നെയും കരയാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, എന്താ സച്ചി ഞാൻ ചെയ്യേണ്ടത്, എന്താണെന്ന് വെച്ചാൽ പറയും, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് ആ സ്ത്രീ അവിടെ ഉണ്ടാവാൻ പാടില്ല, അതിനു വേണ്ടി അപ്പോൾ ആ സ്ത്രീ അവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ സമയത്ത് ഭാമാൻറ്റി ഇങ്ങോട്ട് വിളിക്കണം ആ സ്ത്രീയെ എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തുക, എന്ത് പറഞ്ഞിട്ടാണ് വിളിച്ച് വരുത്തുക എന്ന് ചോദിക്കുകയാണ്. നാളെയാണെങ്കിൽ ഡാൻസ് ക്ലാസ്സും ഇല്ല, അപ്പോൾ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാണ് അവരിങ്ങോട്ട് വിളിച്ച് വരുത്തുക എന്ന് ചോദിക്കുകയാണ് ഭാമേൻറ്റി. അപ്പോൾ സച്ചി പറയുകയാണ്, നാളെ ഇവിടെ ഒരു വിശേഷ പൂജയുണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്താനാണ് സച്ചി പറയുന്നത്. ഈ പൂജയ്ക്ക് പങ്കെടുത്താൽ ധാരാളം പണം സമ്പാദിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ മതി, അത് കേട്ടാൽ അവരെന്തായാലും വന്നോളും എന്നാണ് പറയുന്നത്. സച്ചിയുടെ പ്ലാന് കേട്ടിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഭാമേൻറ്റി. അപ്പോൾ സച്ചി പറയുകയാണ്, ദേവുവിൻ്റെ അത്രയും കഷ്ടപ്പെട്ട് ദേവു ഉണ്ടാക്കിയ കാശാണ്, അതാണിങ്ങനെ അവർ അടിച്ചുകൊണ്ട് പോയത്. അത് അവൾ അത്രയും കഷ്ടപ്പെട്ട്, അവർ പാവപ്പെട്ടവരല്ലേ, അപ്പോൾ അവർ കൂട്ടി വയ്ക്കുന്ന കാശാണ് അതിങ്ങനെ ഒരാൾ അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അത് അവളുടെ അവൾക്ക് അത്രയും സങ്കടം ഉണ്ടാവില്ലേ അതിൽ, അത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യണമെന്ന് പറയണത്, ഭാമാൻറ്റി പറ്റില്ല എന്ന് പറയരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമാൻറ്റി ചോദിക്കുകയാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ ആൻറ്റിക്കൊരു പ്രശ്നം വരില്ല, ആൻറ്റി പൂജയ്ക്കല്ലേ വിളിക്കുന്നത്, അപ്പോൾ ആൻറ്റിക്കൊരു പ്രശ്നം വരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ഏ നിങ്ങൾക്ക് പ്രശ്നം വരില്ലേ, നിങ്ങളവിടെ പോയിട്ട് കാശെടുക്കുമ്പോൾ പ്രശ്നം വരില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും വരില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം. ഇനി അഥവാ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളിതും പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അപ്പോൾ അവർ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഊരിപ്പോരും, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല, ആൻറ്റി എങ്ങനെയും സഹായിക്കണം പ്ലീസ് എന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ ഭാമ പറയുകയാണ്, സച്ചി ഇനിയും നീ കരയല്ലേ, ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ ഈ കാര്യങ്ങളൊന്നും നിൻ്റെ അമ്മ അറിയരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ആ ചിന്താമണിയുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു കൊടുക്കും എന്ന് പറയുകയാണ് ഭാമ. അത്രയും പറഞ്ഞുകൊണ്ട് സച്ചിയും മഹേഷും അവിടുന്ന് ഇറങ്ങുകയാണ്. മുറ്റ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ മഹേഷ് പറയാണ്, സച്ചി നാളെ മുതൽ നീ സിനിമയിൽ അഭിനയിക്കാൻ പോയിക്കോ, നിൻ്റെ നാടകം അഭിനയം അത്രയും നന്നായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിനുശേഷം വൈകുന്നേരം ആണ്. രേവതിയും സച്ചിയും കൂടി ടെറസിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ ശ്രീകാന്തിനെയും വർഷയെയും അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മഹേഷിനെ കൂടി വിളിച്ചിട്ടുണ്ട്, അവൻ കൂടി വരട്ടെ എന്നിട്ട് പറയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, എന്താ രേവതി ചേച്ചി എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്കും അറിയില്ല എന്താണെന്ന്. അപ്പോഴേക്കും മഹേഷ് വരികയാണ്. അപ്പോൾ സച്ചി പറയാണ്, അപ്പോഴേക്കും മഹേഷ് വരികയാണ്. അപ്പോൾ രേവതി പറയാതെ മഹേഷ് ചേട്ടനും വന്നു കഴിഞ്ഞു, ഇനി എന്താ കാര്യമെന്ന് പറയുക പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നാളെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എവിടെയാണ് നമ്മൾ നാളെ പോണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്കറിയില്ല വർഷേ, എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ് രേവതി. അപ്പോൾ സച്ചി പറയുകയാണ്, നമ്മൾ നാല് പേരും കൂടി നാളെ ഒരു സ്ഥലത്തേക്ക് ഇൻകം ടാക്സ് ഓഫീസേഴ്സായിട്ട് പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര അത്ഭുതത്തോട് ചോദിക്കുകയാണ്, ഇൻകം ടാക്സ് ഓഫീസറായിട്ടോ? അപ്പോൾ സച്ചി പറയുകയാണ്, ഈ ചിന്താമണി എന്ന് പറയുന്ന ആളാണ് രേവതിയുടെ കാശ് മോഷ്ടിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ഇൻകം ടാക്സ് ഓഫീസറുടെ രൂപത്തിൽ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു അത് അവരുടെ ആളുകളായിരിക്കുമെന്ന്. അപ്പോൾ അവർ പറയുക, വർഷ പറയുകയാണ്, നമുക്ക് നേരിട്ട് പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെ പോലീസ് സ്റ്റേഷനിൽ, എന്തിനാണ് ഇങ്ങനെ ഇൻകം ടാക്സ് ഓഫീസറുടെ വേഷത്തിലൊക്കെ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇത് ആ സ്ത്രീയാണ് ചെയ്തതെന്നുള്ളതിന് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ ആ പണം തിരിച്ച് കിട്ടണമെങ്കിൽ അത് നമ്മൾ തന്നെ ഇറങ്ങണമെന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഇൻകം ടാക്സ് ഓഫീസേഴ്സായിട്ട് തന്നെ പോകണം, ആ വീട്ടിൽ തന്നെയാണ് കാശുള്ളത് എന്ന് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ വർഷ പറയുകയാണ്, ആ നല്ല ത്രില്ലിംഗ് ആണല്ലോ, നമുക്കിതുപോലെ തന്നെ ചെയ്യാം, നല്ല അടിപൊളിയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇത് പിന്നീട് വലിയ പ്രശ്നമാവും, ഭയങ്കര ക്രൈമാവും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറകെ വരും എന്നൊക്കെ പറയുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വർഷ പറയാണ്, നിനക്ക് എല്ലാത്തിനും ഭയങ്കര പേടിയാണ്.
അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നമുക്കിതിന് ഓഫീസേഴ്സായി പോകുമ്പോൾ I D കാർഡും കാര്യങ്ങളൊക്കെ വേണ്ടേ, പിന്നെ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓഫീസേഴ്സിൻ്റെ പോലെ തോന്നുമോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാനായി ഞാൻ ഓഫീസറായി അഭിനയിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ നീ ആ ഓഫീസറായി അഭിനയിക്കുകയാണെങ്കിൽ നിന്നെ കണ്ട ഓഫീസറാണെന്ന് പറയില്ല, ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണെന്ന് മാത്രമേ പറയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഓ പിന്നെ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ടാണല്ലോ തോന്നുക എന്ന് പറയുകയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, നമുക്ക് സുധിയെ കൂടി വിളിക്കാം, അവനാണെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഓഫീസറിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ഫ്രോഡിനൊന്നും വിളിച്ചാൽ ശരിയാവില്ല, അവന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും നമ്മളുടെ കൂടെ നിൽക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാൻ തന്നെ ആ റോൾ ചെയ്യാം, ഞാൻ നല്ല അഭിനയിക്കാനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നതിലുള്ളത്. ഇനി അടുത്ത എപ്പിസോഡിലാണ് ബാക്കി അവരുടെ പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കാൻ പോകുന്നത്. ബാക്കി അവരുടെ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much. Bye bye.